CPM കേന്ദ്ര കമ്മിറ്റി അംഗമായ പാർട്ടിയുടെ വക്താവ് കൂടിയായ ശ്രീ AK ബാലൻ പറഞ്ഞിരിക്കുന്നത് രാജ്യത്ത് ഈ തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസിന്റെ മയ്യത്തെടുക്കുന്ന, അതായത് കോൺഗ്രസ് പരാജയപ്പെടും, പിന്നെ ആര് ജയിക്കുമെന്നാണ് ബാലൻ പറയുന്നത്. 10ഓ 18ഓ സീറ്റിൽ മാത്രം ഗൗരവമായി മത്സരിക്കുന്ന CPM അല്ലല്ലോ ജയിക്കാൻ പോകുന്നത്. കോൺഗ്രസിന്റെ മയ്യത്തെടുക്കുമെന്ന് പറഞ്ഞാൽ BJP ജയിക്കും എന്നാണ് CPMന്റെ നേതാവ് പറയുന്നത്. അപ്പൊ CPM നേതാക്കന്മാരെല്ലാം പരസ്യമായി BJPക്ക് കേരളത്തിൽ മാത്രമല്ല നമ്മുടെ രാജ്യത്ത് മുഴുവൻ സ്പേസ് ഉണ്ടാക്കി കൊടുക്കാനുള്ള തിരക്കിലാണ്. കാരണം EP Jayarajan പറഞ്ഞത് BJP ഒരുപാട് സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് വരും, BJPയുടെ മിടുക്കരായ സ്ഥാനാർത്ഥികളുണ്ടെന്നാണ്. ഇപ്പോ രാജ്യത്ത് തന്നെ കോൺഗ്രസിന്റെ മയ്യത്തെടുക്കാൻ പോവുകയാണ് ഈ തെരഞ്ഞെടുപ്പോടുകൂടി എന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം പറയുകയാണ്. അതായത് BJP അധികാരത്തിൽ വരുമെന്ന്. അപ്പൊ BJPയെ ഭയന്നാണ് കേരളത്തിലെ CPM നിൽക്കുന്നത്. BJPയെ പേടിയാണ് അവർക്ക്. അതുകൊണ്ടുള്ള രാഷ്ട്രീയ നിലപാടുകളാണ് നിരന്തരമായി എടുക്കുന്നത്. അന്വേഷണത്തെ ഭയമാണ്, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. ഈ അനിശ്ചിതത്വത്തിൽ BJPയെ ഭയന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ അനുയായികളെ കൊണ്ട് BJP അനുകൂല പ്രസ്താവനകൾ, BJPയെ സന്തോഷിപ്പിക്കുന്ന പ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്നത്. വേറൊരു കാര്യം കൂടി ശ്രീ AK ബാലൻ പറഞ്ഞു. CPM മത്സരിക്കുന്നത് അംഗത്വം ശരിയായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്, അതായത് അവരുടെ അംഗീകാരം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത്ര ശതമാനം വോട്ടുകൾ കിട്ടി കുറച്ചാളുകൾ ജയിച്ചാൽ മാത്രമേ അംഗത്വം ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം വഴിയിൽ ഉപേക്ഷിച്ച് ഈനാമ്പേച്ചിയുടെയും നീരാളിയുടെയും മരപ്പട്ടിയുടെയൊക്കെ ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വരുമെന്നാണ് ഒരു CPM കേന്ദ്ര കമ്മിറ്റി അംഗം പറയുന്നത്. അപ്പോൾ CPM വംശനാശം നേരിടുകയാണ് യഥാർത്ഥത്തിൽ. ത്രിപുരയിലും ബംഗാളിലും ഒന്നും ഇല്ല, കേരളത്തിൽ മാത്രമാണ് ഈ പാർട്ടി അവശേഷിച്ചിട്ടുള്ളത്. അപ്പൊ അവർ മത്സരിക്കുന്നത് യഥാർത്ഥത്തിൽ അവരുടെ അംഗീകാരം നഷ്ടപ്പെടാതിരിക്കാനും ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാനും കൊടി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ മത്സരിക്കുന്നത് വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ താഴെ ഇറക്കി അധികാരത്തിലേറാനാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. ഇത് എങ്ങനെയെങ്കിലും 1% വോട്ട് സംഘടിപ്പിച്ച് സ്വന്തം പാർട്ടിയുടെ ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ, ഇല്ലെങ്കിൽ ഈനാമ്പച്ചി ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വരും, അല്ലെങ്കിൽ മരപ്പട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വരും എന്ന് സ്വന്തം അണികളെ ബോധ്യപ്പെടുത്തേണ്ട ഗതികേടിലേക്ക് കേരളത്തിലെ CPM നേതാക്കൾ അധപ്പതിച്ചിരിക്കുക. അത് മനസ്സിലാക്കണം. അപ്പൊ ഇവർ മത്സരിക്കുന്നത് BJPയെ തോൽപ്പിക്കാനല്ല, BJPയെ തോൽപ്പിക്കാനല്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പ് തുടങ്ങിയതിന് ശേഷം ഒരു സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി ഒരു പരാതി കൊടുത്തിരിക്കുന്നു ഗവർണർക്കും പ്രസിഡന്റിനുമെതിരെ. ഞാനതിന്റെ മെറിറ്റിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷെ ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ്. ഇത്ര നാളെ എവിടെയായിരുന്നു? അതെല്ലാം പെൻഡിംഗ് ആയിട്ട് എത്രയോ മാസങ്ങളായി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങൾ കേന്ദ്രവുമായി ഞങ്ങൾ സമരത്തിലാണ് എന്ന് കാണിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നേരത്തെ ഇതുപോലെ ഒരു കേസ് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു കേന്ദ്രം 57,600 കോടി രൂപ ഇവിടെ തരാനുണ്ടെന്ന് പറഞ്ഞു. അതൊന്നും കൊടുത്ത കേസിലുണ്ടായിരുന്നില്ല. കൊടുത്ത കേസിൽ പറഞ്ഞിരുന്നത് കടമെടുക്കാൻ ഇനി അനുവദിക്കണമെന്ന് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം കേന്ദ്രത്തിൽ കൊടുത്തിരിക്കുന്ന ഈ കേസും വെറും തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടും ഗിമ്മിക്കും മാത്രമാണ്. അല്ലാതെ അതിൻ്റെ അകത്തൊരു യാഥാർത്ഥ്യബോധം ഗവൺമെന്റിനില്ല. ഞങ്ങൾ വീണ്ടും ചോദിക്കുകയാണ്, കർണാടകയിൽ NDAയുടെ ഘടകകക്ഷിയായ ജനതാദൾ എസ് എന്തുകൊണ്ട് പിണറായി മന്ത്രിസഭയിൽ ഇപ്പോഴും തുടരുന്നു? BJPയെ ഭയമാണ്. BJP കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ചിട്ടാണ് മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ പാർട്ടിയെയും അദ്ദേഹത്തെയും മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കാത്തത്. കാരണം അവിടെ തൊട്ടടുത്ത സംസ്ഥാനത്തിൽ NDAയുടെ ഘടകകക്ഷിയായ പാർട്ടി ഇവിടെ CPMന്റെ കൂടെ മന്ത്രിസഭയിലിരിക്കുകയാണ്. കൃഷ്ണൻകുട്ടി കർണാടകത്തിൽ പ്രചരണത്തിന് പോയാൽ BJP സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണം നടത്തേണ്ടി വരും. മാത്യു ടി തോമസ് കർണാടകത്തിൽ പോയാൽ അവർക്ക് വേണ്ടി പ്രചരണം നടത്തേണ്ടി വരും. ഇത്രയും ഒരു ഗതികേടിലാണ് CPM എത്തി നിൽക്കുന്നത് എന്ന് വ്യക്തമാണ്. CPM നേതാക്കൾ BJP നേതാക്കളുമായി ബിസിനസ് പാർട്ട്ണർഷിപ്പ് തുടങ്ങുന്നു, അവരുമായിട്ടുള്ള രഹസ്യ ചർച്ചകൾ നടത്തുന്നു, അവര് ജയിച്ചു വരും, അവർ കയറി വരും, അവർക്കിവിടെ വലിയ സ്പേസ് ഉണ്ട് എന്ന് പ്രസംഗിക്കുന്നു. ഇതെല്ലാം ചെയ്യിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. കാരണം മുഖ്യമന്ത്രി BJP പേടിയിലാണ് ഈ സംസ്ഥാനം ഭരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ നിലപാടുകളും കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം. ഈ പൗരത്വ നിയമത്തെക്കുറിച്ച് ഇപ്പോ പരിപാടികൾ നടത്തുകയാണ്. പൗരത്വ നിയമത്തെ സംബന്ധിച്ച് 5 കൊല്ലമായി കേസുകൾ പിൻവലിക്കാതിരുന്ന ആളാണ് പിണറായി വിജയൻ. BJPയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേസുകൾ വാക്കുകൊടുത്തിട്ട് പിൻവലിക്കാതിരുന്നത്. എന്നിട്ടിപ്പോൾ പൗരത്വ നിയമത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. കോൺഗ്രസിന്റെ സത്യസന്ധത ചോദ്യം ചെയ്യുകയാണ്. എല്ലാ കാലത്തും കോൺഗ്രസാണ് അതിനെ എതിർത്തിട്ടുള്ളത്, പൗരത്വ നിയമത്തെ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഞങ്ങൾ കൃത്യമായി ഉത്തരം കൊടുത്തു. ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മുഖ്യമന്ത്രി ഉത്തരം പറയുന്നില്ല. മാസപ്പടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഉത്തരം പറയുന്നില്ല. അഴിമതിയെ സംബന്ധിച്ച കാര്യങ്ങൾക്ക് ഉത്തരം പറയുന്നില്ല. ഒരാളും ഉത്തരം പറയുന്നില്ല. അപകടകരമായ നിലയിലേക്കാണ് ഇത് പോകുന്നത്. ഈ BJP CPM ഈ അവിഹിതമായ ബാന്ധവം, അവർ ഒരുമിച്ച് നിന്നാലും ഒരു സീറ്റിൽ പോലും കേരളത്തിൽ BJPയുടെ അക്കൗണ്ട് തുറക്കാൻ ഞങ്ങൾ സമ്മതിക്കുന്ന പ്രശ്നമേ ഇല്ല. അത് ഉറപ്പിച്ചു പറയാം.